സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിൽ മക്ക മദീനയടക്കം മറ്റു അറബ് രാജ്യങ്ങളിൽ ജി സി സി കൺട്രികളിൽ വളരെ വിപുലമായി ആഹ്ലാദത്തോടുകൂടി ആവേശത്തോടുകൂടി മൗലിദ് പരിപാടിയും നബി ജന്മദിനാഘോഷവും നടക്കുന്നുണ്ട് എന്നതിനെ സ്ഥിരപ്പെടുത്തുന്ന ചില വീഡിയോകൾ കാണിച്ചുകൊണ്ടുള്ള വീഡിയോകളുടെ മാലപ്പടക്കം പൊട്ടിക്കുകയാണ് ഇന്ന്. ഇടയ്ക്ക് പ്രധാനമായും ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, സാബി ഇൻസ്പയർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസറായ ഒരു ഉസ്താദ് തൻ്റെ ട്രാവലിൻ്റെ പ്രൊമോഷന് വേണ്ടി മക്ക മദീന അടക്കം അറബ് രാജ്യങ്ങളിൽ നബി ജന്മദിനാഘോഷം നടക്കുന്നുണ്ട് എന്ന വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണിച്ചുകൊണ്ട് റഫീഖ് സലഫി ചില അബദ്ധങ്ങളും തെറ്റുകളും പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്ത് അതിനെ തിരുത്തുകയുണ്ടായി. അപ്പോൾ എൻ്റെ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ചില ആളുകൾ വന്ന് പിന്നെ സാബി ഇൻസ്പയർ ഉസ്താദ് അദ്ദേഹം ട്രാവലിൻ്റെ പ്രൊമോഷന് വേണ്ടി പ്രൊമോഷന് വേണ്ടി നടത്തിയ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ കമൻറ്റ് ചെയ്തവരോടും മക്ക മദീനയടക്കം ജി സി സി കൺട്രികളിൽ അറബ് രാജ്യങ്ങളിൽ മൗലിദോ നബി ജന്മദിനാഘോഷമോ ഇല്ല എന്ന് വാദിക്കുന്ന ആളുകളോടും പറയാനുള്ളത്, സാബി ഇൻസ്പയർ ഉസ്താദ് അദ്ദേഹം പ്രൊമോഷൻ നടത്തിയ ട്രാവലിൽ ജനങ്ങളെ കൊണ്ടുപോകാനോ മറ്റോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ നേരിട്ടത് കൊണ്ടായിരിക്കും അങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ അദ്ദേഹം ആ വീഡിയോയിലൂടെ കാണിച്ച മദീനയിലടക്കം മറ്റു അറബ് രാജ്യങ്ങളിൽ നടക്കുന്ന മൗലിദ് പരിപാടിയിലോ നബി ജന്മദിനാഘോഷത്തിലോ സംശയമുള്ളത് കൊണ്ടോ ആ വിഷയത്തിൽ തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ടോ ഒന്നും അങ്ങനെ പരിപാടി നടക്കാത്തത് കൊണ്ടോ അല്ല അദ്ദേഹം വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ ആരും സംശയിക്കേണ്ടതില്ല എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കുന്നു. കേരളത്തിലെ വലിയ മുജാഹിദ് മുതിർന്ന നേതാവായിരുന്ന സക്കരിയ സ്വലാഹി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. പഴയ കാലഘട്ടത്തിൽ മദീനയടക്കം മറ്റു അറബ് രാജ്യങ്ങളിൽ വളരെ വിപുലമായി മൗലിദ് നടന്നിരുന്നു. വഹാബികൾ അധികാരം പിടിച്ചെടുത്തതിന് ശേഷമാണ് അത് നിർത്തലാക്കിയത്. സക്കരിയ സ്വലാഹി പറയുകയാണ്. ആദ്യത്തെ വീഡിയോയുടെ മാലപ്പടക്കം പൊട്ടിക്കുകയാണ്. കാണുക, കേൾക്കുക.
അറബ് രാജ്യത്ത് എവിടെ ഏതാനും ചില അറബ് രാജ്യങ്ങളിൽ ചില ആഘോഷങ്ങളുണ്ടെന്നല്ലാതെ വാസ്തവത്തിൽ പ്രവാചകൻ ജീവിച്ചു മരിച്ച നാട്ടിൽ അതൊന്നുമില്ല. ഇനി ഉണ്ടായിക്കൂടാന്നില്ലട്ടോ, മുമ്പുണ്ടായിട്ടുണ്ട് മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് അതെല്ലാം ഒഴിവായി.
കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വാർത്ത വായിച്ചിരിക്കും. പള്ളിയിൽ മൗലിദ് ഓതിയിരുന്ന ഉസ്താദിന് ഉസ്താദിനെതിരെ പള്ളിയിൽ കയറി ചില ആളുകൾ ആക്രമിച്ചു. അത് വഹാബികളാണ്. അവർക്ക് നബിജന്മദിനാഘോഷം വെറുപ്പാണ്. അപ്പോൾ എന്നതുപോലെ മദീനത്ത് ഇബ്രാഹിം സമന്നൂദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സആദത്തു ദാറൈനിലും അതുപോലെ തന്നെ സൈനി ദഹ്ലാൻ തങ്ങളുടെ ചരിത്ര ഗ്രന്ഥം ഖുലാസത്തുൽ കലാം, ഫിത്നത്തുൽ വഹാബിയ പോലത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് കാണാം. ത്വായിഫ് അടക്കമുള്ള വലിയ വലിയ അറബ് രാജ്യങ്ങളിൽ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിനെ പോലത്തെ വലിയ വലിയ സ്വഹാബികളെ മക്ബറകളെ തച്ചുടച്ചു എന്ന ചരിത്രങ്ങൾ ചരിത്രങ്ങൾ വഹാബികളെ കുറിച്ച് പറഞ്ഞത് കാണാം. എന്നതുപോലെ നബി ജന്മദിനാഘോഷവും പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതിനെ വഹാബികൾ നിർത്തലാക്കിയതാണ്. അതാണ് കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദിനെതിരെ മൗലിദോദിയ സമയത്ത് പള്ളിയിൽ കയറി വഹാബികൾ ആക്രമിച്ചത്. അപ്പോൾ സക്കരിയ സ്വലാഹി പറയുന്നത് പഴയ കാലഘട്ടത്തെ മൗലിദ് മദീനത്തും മറ്റു അറബ് രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നു, ശേഷം അത് നിർത്തലാക്കിയതാണ്. ഇനി രണ്ടാമത്തെ വീഡിയോയുടെ മാലപ്പടക്കം പൊട്ടിക്കുകയാണ്. നമ്മുടെ മലയാള മീഡിയയിലെ ന്യൂസ് ആങ്കർ അവർ പറയുന്നു വിദേശത്ത് അഥവാ അറബ് രാജ്യങ്ങളിൽ മൗലിദ് നടക്കുന്നുണ്ട്, നബി ജന്മദിനാഘോഷം നടക്കുന്നുണ്ട്. കേൾക്കുക പറയുന്നത്. രണ്ടാമത്തെ മാലപ്പടക്കം പൊട്ടിക്കുകയാണ്.
വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ വിപുലമായ പരിപാടികളോടെ നബിദിനം ആഘോഷിച്ചു. ഒമാനിലെ അൽ ആലം കൊട്ടാരത്തിൽ.